ഹായ് ഫ്രണ്ട്സ്, ഞാൻ Thanseena Ilyas. ഇന്ന് നമ്മളെല്ലാവരും ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഷോപ്പിംഗ് ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഇന്ന് നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്നത് ഓൺലൈൻ വഴിയായിട്ടാണ്. നമ്മൾ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ലാപ്ടോപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഓൺലൈൻ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇങ്ങനെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മേടിക്കുന്ന ഓരോ പ്രൊഡക്റ്റിൻ്റെയും റേറ്റ് ഓരോ സൈറ്റുകളിലും പല തരത്തിലായിരിക്കും ഉണ്ടാവുന്നത്. ചിലപ്പോൾ ഓഫറുകൾ എവിടെയാണ് എന്നൊന്നും ചിലപ്പോൾ നമുക്കറിയാൻ സാധിക്കില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മൾ മേടിക്കുന്ന ഓരോ പ്രൊഡക്റ്റിൻ്റെയും റേറ്റ് ഏതൊക്കെ സൈറ്റുകളിലാണ് കുറവുള്ളത് എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരു പുതിയ മൊബൈൽ ഫോൺ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം അതിനനുസരിച്ച് പുതിയത് പുതിയത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പം അവർക്കൊക്കെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാൻ അപ്പോൾ എവിടേക്കാണ് ഓഫറുകളുള്ളത്, റേറ്റ് ഏറ്റവും കുറവ് എവിടെയാണ് എന്നൊക്കെ അറിയാൻ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഫേസ്ബുക്കിൽ Thanseena Ilyas എന്ന് സെർച്ച് ചെയ്ത് അതിൽ Thanseena Ilyas എന്നതിൻ്റെ പേജ് സെലക്ട് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് താഴെ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഫോളോവിംഗ് എന്നതിന് സി ഫസ്റ്റ് എനേബിൾ ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അപ്പപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലെ മെയിൽ IDയിൽ ലോഗിൻ ചെയ്യാൻ പറയും. നമുക്ക് സാധനങ്ങൾ ഈ ആപ്ലിക്കേഷൻ വഴി വാങ്ങുന്നവർക്ക് മെയിൽ IDയിൽ ഓപ്പൺ ചെയ്യുന്നത് നന്നായിരിക്കും. വേണ്ടെങ്കിൽ ബാക്ക് അടിച്ച് അത് ഒഴിവാക്കാം. ആപ്ലിക്കേഷൻ്റെ മെയിൻ വിൻഡോയിൽ തന്നെ നമുക്ക് വേണ്ട സെക്ഷൻ അവിടെ കാണാം. മൊബൈൽ, ലാപ്ടോപ്പ്, TV എന്നിങ്ങനെ എല്ലാ സെക്ഷനുമുണ്ട്. അതിൽ നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാം. ഇടത് ഭാഗത്തുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് വീണ്ടും മെനുവിൽ ഏത് സെക്ഷനാണോ വേണ്ടത് നമുക്കത് സെലക്ട് ചെയ്യാം. അതിൽ നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് അതിന് താഴെ കാണുന്ന കമ്പയർ പ്രൈസ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നിങ്ങനെയുള്ള ഓൺലൈനായി വാങ്ങുന്ന ആപ്പുകളിൽ ഏറ്റവും വിലക്കുറവുള്ളത് ഏതിലാണെന്നും അതിന് താഴെയായി ബാക്കിയുള്ളതിൻ്റെ റേറ്റും കാണിച്ചു തരും. സെർച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് സെർച്ച് ചെയ്താൽ നമുക്കത് ആ പ്രൊഡക്റ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും വിലയും കാണിച്ചു തരും.
ഇവിടെ ക്ലിക്ക് ചെയ്ത് ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ മെയിൽ ID വഴിയോ ഫോണിലെ ഫേസ്ബുക്ക് വഴിയോ നമുക്ക് ഈ ആപ്പിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഷെയർ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ ആപ്ലിക്കേഷൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുമുള്ള ഓപ്ഷനുമുണ്ട്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ Thanseena Ilyas എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് മറക്കാതെ ലൈക്ക് ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.
യൂട്യൂബിൽ Thanseena Ilyas എന്നെ ചാനൽ സെലക്ട് ചെയ്യുക. തുടർന്ന് സബ്സ്ക്രൈബർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.